ഹലോ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. ഇപ്പം ഞാൻ എത്തിയിട്ടുള്ളത്, ഇന്നലെ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയുടെ ഒരു <laughs> ഫൈനലുമായിട്ടാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നലെ ഒരു ബ്യൂട്ടി ടിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി സംഭവങ്ങളും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മളെ എവിടെയെങ്കിലും ഞാൻ ഒരിടത്ത് പോകാൻ വേണ്ടിയിട്ടാണ് ആ ടിപ്പ് ഇട്ടത്. അപ്പോഴത്തേക്ക് ആ പാക്ക് ഇട്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പോകുകയാണെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ എന്തായാലും ഞാൻ പോകുന്നുണ്ട്. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് സാരിയൊക്കെ ഉടുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഒരുങ്ങണതിന് മുമ്പായിട്ടുള്ള ഒരു ഇതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ നമ്മൾ ഒരുങ്ങിയതിന് ശേഷമുള്ള നമ്മുടെ മുഖത്ത് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളും ഇതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് അഭിപ്രായം പറയണം കേട്ടോ. ഞാൻ പോകാൻ ധൃതിയിൽ നിൽക്കുന്നതിൻ്റെ ഇടയിലാണ് ഒന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഒരുങ്ങിയതിന് ശേഷം നിങ്ങൾക്ക് കാണാം. അപ്പോൾ അത് കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ, ഇപ്പം തന്നെ നമ്മുടെ ഫേസിന് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കാണുക കേട്ടോ. എന്നിട്ട് നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. കൂട്ടത്തിൽ നമ്മൾ ആ വീഡിയോ നിങ്ങൾ കാണണം കേട്ടോ, ആരും വിട്ടു പോകരുത്. അപ്പോൾ എന്തായാലും ഒരുങ്ങിയിട്ട് അതിൻ്റെ ഫൈനൽ നമ്മൾ നിങ്ങളെ കാണിക്കാം. പോയിട്ട് വന്നും എന്തെങ്കിലുമൊക്കെ എടുക്കാൻ പറ്റുകയാണെങ്കിൽ എടുത്ത് നിങ്ങളുടെ മുന്നിൽ നമ്മൾ പോകുന്നതിൻ്റെ ഒരു ഷൂട്ടും വന്നതിന് ശേഷമുള്ളൊരു ഷൂട്ടും നമ്മൾ എടുക്കാൻ പറ്റുകയാണെങ്കിൽ എടുക്കാം. കൈ കഴിക്കുന്നുണ്ട് ഫോണ്, ഞാൻ സ്റ്റാൻഡിലൊന്നും വെക്കാണ്ട് ഫോണ് കയ്യിൽ പിടിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ഒരുങ്ങട്ട്, ഒരുങ്ങിയതിന് ശേഷം കൂടി വന്ന് നിങ്ങളെ കാണാൻ പറ്റുകയാണെങ്കിൽ കാണിക്കുന്നതായിരിക്കും. ഒരുങ്ങിയതിന് ശേഷം കാണാം. അപ്പോൾ എന്തായാലും ഞാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു സിമ്പിളായിട്ടുള്ള ഒരു ലൈറ്റായിട്ടുള്ള മേക്കപ്പ്, ആഡംബരമൊന്നുമില്ലാത്ത ആർഭാടങ്ങളൊന്നും ഇല്ലാത്തൊരു സിമ്പിൾ മേക്കപ്പ് കേട്ടോ. ഇങ്ങനെയൊക്കെ മതി. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ. എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ പറയുക. നമുക്കൊരു വയ്യായികയുണ്ട് കേട്ടോ. ഞാൻ ഇന്നലെ പറഞ്ഞ്, ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് വയ്യായികയൊക്കെ ഉണ്ട്. അതിൻ്റെ ഒരു ക്ഷീണമാണ് നിങ്ങൾ മുഖത്ത് കാണുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ പോയി വരട്ടെ. നമ്മുടെ മേക്കപ്പ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മൾ പോയതിന് ശേഷം വന്നിട്ടൊന്ന് വീഡിയോ എടുക്കാൻ പറ്റുകയാണെങ്കിൽ എടുക്കുന്നതായിരിക്കും. ഒരു 2-3 മിനിറ്റുള്ള വീഡിയോ. ഇതിനിടയിൽ പോകുന്ന വഴിക്കുള്ള എന്തെങ്കിലും ഒരു കുഞ്ഞു കാഴ്ചകളും കൂടെ കാണിക്കാൻ പറ്റുകയാണെങ്കിൽ അതും കൂടെ ഇതിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. നമ്മൾ ബ്യൂട്ടി ടിപ്പ് മാത്രമല്ല, നമ്മൾ പോകുന്ന വഴിക്ക് എന്തെങ്കിലും നമ്മുടെ ഈ ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പോകുന്ന വഴിക്കുള്ള എന്തെങ്കിലും കുഞ്ഞു കാഴ്ചകളും കൂടെ നിങ്ങളെ മുന്നിൽ എത്തിക്കാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ എത്തിക്കുന്നതായിരിക്കും. എന്തായാലും ഞാൻ പോയിട്ട് വരട്ടെ. എൻ്റെ കൂട്ടുകാരി അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. പോയിട്ട് വന്നതിന് ശേഷം ഒന്നുകൂടെ നമ്മൾ നിങ്ങളെ കാണാൻ പറ്റുന്നെങ്കിൽ കാണുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ മേക്കപ്പ്. Tata, bye bye. യാത്രയൊക്കെ കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. വെയിലൊക്കെ കൊണ്ട് തളർന്ന അവശതയായിട്ട് വന്ന് കയറിയതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് രണ്ട് പോയ കാഴ്ചയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലിടാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ, പറ്റുകയാണെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഒരു 2-3 മിനിറ്റുള്ള വീഡിയോയാണ്. അപ്പോൾ നമ്മുടെ ടിപ്പിട്ടതിന് ശേഷമുള്ള നമ്മുടെ ഒരു ഇത് നിങ്ങളെ കാണിക്കാൻ തൊട്ടാണ് നമ്മളെത്തിയത്. രാവിലെ പോയ ആ ഒരു സീനും നമ്മൾ വന്നതിന് ശേഷമുള്ളൊരു സീനും നിങ്ങളെ കാണിക്കാമെന്ന് കരുതി. വെയിലൊക്കെ കൊണ്ട് നമ്മൾ ആകെ പൂവൊക്കെ തൊഴിഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ. പൂവൊക്കെ തൊഴിഞ്ഞ് തൊഴിഞ്ഞ് പോകുന്നുണ്ട്. നമ്മുടെ സ്വന്തം പിച്ചിയിൽ നിന്ന് കിട്ടിയതാണ്, കാണാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. എല്ലാവരും കാണുക, കേൾക്കുക. ഒരു 2-ഓ 3-ഓ മിനിറ്റുള്ള വീഡിയോ ആയിരിക്കും. എത്ര മിനിറ്റെന്ന് ഞാൻ നോക്കിയില്ല, ഇനി നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം പറഞ്ഞുകൊണ്ട് ടാറ്റ ബൈ ബൈ.